അപ്പോൾ നമ്മളൊരു കസ്റ്റമർക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത അടിപൊളി നെക്ക് ഡിസൈനാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റിലെ neck design എങ്ങനെ ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മളോട് ഒരു കറുത്തൊരു ബ്ലാക്ക് കളറിലുള്ള തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ നെക്കെല്ലാം മാർക്ക് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി വെച്ച് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടി ഇതുപോലെ നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി കൂടെ വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ സ്പോഞ്ച് കൂടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടി വേണം, അതിനാണ് നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി കൂടെ അതിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അളവിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ടോട്ടൽ നീളമെടുത്തിരിക്കുന്നത് ഇതുപോലെ പതിനൊന്ന് ഇഞ്ചാണ് നമ്മൾ ആ ഒരു വിരിവെടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ട് സൈഡിലെ മൊത്തം ഡിസൈൻ്റെ പതിനൊന്ന് ഇഞ്ച്, അതുപോലെ ഇറക്കം ഒരു പത്ത് ഇഞ്ചാണ് നമ്മൾ ഇറക്കെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു ഔട്ടർ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ കഴുത്ത് ഡിസൈൻ ചെയ്യുന്നത് നമ്മളിതുപോലെ കഴുത്ത് കട്ട് നമ്മൾ ആറര ഇഞ്ചാണ് നമ്മൾ കഴുത്തെടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഏഴ് ഇഞ്ചാണ് വേണ്ടത്. നമ്മൾ ഇതിനകത്ത് നമ്മൾ ഒരു ക്രോസ് പീസ് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ശേഷം നേരെ മറിച്ചിടും. അപ്പോൾ നമുക്ക് ഹാഫ് ഇഞ്ച് അവിടെ കിട്ടുന്നത് കൊണ്ട് ഏഴ് ഇഞ്ചിന് പകരം നമ്മളൊരു ആറര ഇഞ്ചാണ് നമ്മൾ വീതി എടുക്കുന്നത്. അതുപോലെ തന്നെ ഇറക്കം ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് കറക്റ്റായിട്ട് അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മൾ ഇറക്കം എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു കളറിലെ തുണിയാണ് എടുത്തത്. അതായത് നൈറ്റിയുടെ പീസിൽ നിന്ന് വന്ന വേസ്റ്റ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഒന്നര ഇഞ്ച് വീതിയാണ് വരിക. ഒന്നര ഇഞ്ച് വീതിക്കാണ് നമ്മളെടുത്തത്. അതിനുശേഷം ഇത് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു മടക്കൂടെ മടക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീതിക്കാണ് നമ്മൾ ഈ ഒരു പീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ആ ഒരു സെയിം മെറ്റീരിയൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, കുറേ പീസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ച് പീസുകൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് ഈ ഒരു പീസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആദ്യം നമ്മൾ അത് കൂടാതെ തന്നെ നമ്മളൊരു ക്രോസ് പീസ് ഇതുപോലെ രണ്ടിഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ട് നമ്മളിത് രണ്ടാക്കി മടക്കിയിട്ട് എൻ്റെ വശത്തോടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ നെക്കിൻ്റെ ഇന്നർ സൈഡ് നമുക്കൊന്ന് ക്രോസ് പീസ് വെച്ചൊന്ന് മടക്കി അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു റെഡിയാക്കി വെച്ച നെക്കിൻ്റെ പാറ്റേണിൽ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഇതുപോലെ സൈഡിലൊരു ക്രോസ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇത് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് ചരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ തയ്യാറാക്കി വെച്ച ക്രോസ് ചെറിയ വള്ളികളുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ഇത് ഇതുപോലെ ഒന്ന് ഒന്നര ഇഞ്ച് വീതിയിൽ രണ്ടാക്കി മടക്കിയ ശേഷം സെൻറ്റർ മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്കതിൻ്റെ എല്ലാ സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം ഒന്നാമത്തെ വള്ളി വെച്ചിട്ട് ഒന്നാമത്തെ വള്ളിയിൽ നിന്ന് ഒരു ഇഞ്ച് താഴോട്ടേക്കാക്കിയിട്ട് നമ്മൾ രണ്ടാമത്തെ വള്ളി വെച്ച് കൊടുക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അതേ ഫസ്റ്റത്തെ ലൈൻ കണ്ടോ, ആ ഒരു ലൈൻ ഇതുപോലെ കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ വള്ളി വെച്ചെടുത്ത ശേഷം ഈ ഒരു വള്ളി കഴിഞ്ഞതിന് ശേഷം അടുത്ത ഒരു ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് അടുത്ത ലൈൻ വരച്ചെടുത്ത് അടുത്ത വള്ളി വെക്കും. അതിനുശേഷം ഒരു ഇഞ്ച് ഗ്യാപ്പ് വിട്ട ശേഷം അടുത്തത് വെക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വള്ളി എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ വെക്കുന്ന സമയത്ത് നെക്കിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് കയറി നിൽക്കുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കറക്റ്റ് ലെവലാക്കി വെക്കരുത്. അപ്പോൾ നമ്മൾ ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് റെഡി ആയി പോകുന്നതാണ്. അപ്പോൾ ഇച്ചിരി ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമ്മൾ നീളം കൂടിയ ഭാഗത്തോടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇത് ഇതുപോലെ ആ ഒരു ലൈൻ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യാം, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ തിരിച്ച് വെച്ച് കൊടുത്ത് നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ നീളം കൂടിയ രണ്ടാമത്തെ സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നല്ല പോലെ ചേർന്ന് അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ എല്ലാ സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പീസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള എക്സ്ട്രാ പീസ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ സൈഡ് ഇതുപോലെ ലൈന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. മറ്റേ സൈഡ് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം കേട്ടോ, അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം നമ്മൾ വെച്ച വള്ളിയിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു ഒരു ഇഞ്ച് കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ഇഞ്ച് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടുത്ത വള്ളി ഇതുപോലെ അറ്റാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വരച്ച് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ വള്ളി ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നെക്കിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് കയറി നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ രണ്ടാമത്തെ വള്ളി സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ തന്നെ ബാക്കി എല്ലാ വള്ളികളും നമുക്ക് അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അടുത്തൊരു ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി അടുത്ത വള്ളി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു എഡ്ജ് കഴിയുമ്പോൾ ഇതുപോലെ ഫുൾ ലെങ്ത്തിൽ വരുന്ന സമയത്ത് കറക്റ്റായിട്ടുണ്ടോ, ഫുൾ നീളത്തിൽ കട്ട് ചെയ്യാതെ ഫുൾ ലെങ്ത്തിൽ ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കണം കേട്ടോ. അതായത് നമ്മുടെ ആ ചെറിയ ചെറിയ പീസ് വെച്ച് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെ വരുമ്പം ഫുൾ ലൈനിൽ ഇതുപോലെ കറക്റ്റായിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അവിടുത്തെ സമയത്ത് ഈ ഒരു നീളത്തിലുള്ള പീസ് വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നീളത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, ഒരിഞ്ച് ഒരിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ബാക്കിയുള്ളത് ഫുള്ളായിട്ട് ഇതുപോലൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു വള്ളി വെച്ച് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ അവസാനത്തെ വള്ളി കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തു. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഔട്ടർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, ഔട്ടറിൽ അധികം വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഔട്ടറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. കണ്ടോ, ഇത് നമ്മൾ ഫുൾ റൗണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാമത്തെ സൈഡിലേക്ക് വരാം. അതിനുശേഷം നമ്മൾ നേരത്തെ ആ സൈഡിൽ ക്രോസ് വെച്ചിട്ടുണ്ട്, ഇതുപോലെ ക്രോസ് വരച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ ക്രോസ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഒരു വള്ളി എടുത്തിട്ട് ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ചെടുത്ത ശേഷം നേരെ ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെയാണ്. നേരെ ക്രോസ് ആയിട്ട് വെച്ചിട്ട് നമുക്കിതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഫസ്റ്റത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ലൈനിൽ നിന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് എന്ത് ചെയ്യുക, മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് നമ്മൾ വള്ളി വെച്ചതിൽ നിന്നാണ് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്ത ശേഷം വള്ളി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു സെയിം രീതിയിൽ എന്ത് ചെയ്യുക, നമുക്ക് ഫുള്ളായിട്ട് റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ഒന്ന് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസിനകത്ത് നമ്മളിതുപോലെ ഷോൾഡറെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളവിടെ സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെൻറ്ററിനെ കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ നെക്ക് ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, ഉണ്ടോ, ഇത് കറക്റ്റ് സെൻറ്ററിലായിരിക്കണം, നമ്മുടെ അളവ് മാറിപ്പോകാൻ പാടില്ല. അതിനുശേഷം അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ ഒന്ന് പിന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ടോപ്പ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സെൻറ്റർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് പിൻ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഷോൾഡർ നീങ്ങി പോകും. അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മുടെ ആ നെക്കിൻ്റെ പൊസിഷൻ മാറാത്ത രീതിയിൽ നെക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക, പിൻ ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ ടോപ്പ് വശം സ്റ്റിച്ച് ചെയ്യുക. ടോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു വെച്ച തുണിക്ക് ഡിസൈൻ തുണിക്ക് എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ഇന്നർ സൈഡ്, നെക്കിൻ്റെ ഇന്നർ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ ആ ഒരു ലൈൻ വരച്ച ലൈനിലൂടെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളൊരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുൾ റൗണ്ടായിട്ട് നമ്മൾ നേരത്തെ വരച്ച ആ ലൈൻ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഇന്നർ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, സ്റ്റിച്ച് വിട്ടു പോകാത്ത രീതിയിൽ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഇതുപോലെ അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഇന്നർ സൈഡ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി രണ്ട് ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് എൻഡ് വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫ്രണ്ട് നേരെ ബാക്ക് സൈഡിൽ അറ്റാച്ച് ചെയ്തിട്ട് നേരെ ഫ്രണ്ടിലേക്ക് മറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് തുണി നേരെ മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് ചെയ്ത വശം ഇതുപോലെ എൻഡിലേക്ക് വെച്ച ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ക്രോസ് പീസിൻ്റെ എൻഡ് വശം ഇതുപോലെ സൈഡിലേക്ക് കറക്റ്റ് ജോയിൻ ചെയ്യുന്ന രീതിയിൽ വെച്ചെടുത്ത ശേഷം നമുക്ക് എൻഡിലൂടെ നെക്കിൻ്റെ ഫുൾ റൗണ്ടിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ക്രോസ് പീസ് ഉണ്ടാക്കുന്നത് അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണാം. മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ക്രോസ് പീസ് എങ്ങനെ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു നെക്ക് ഡിസൈനൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം കുറച്ച് സ്പീഡാക്കി പോകുന്നത് കേട്ടോ. ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് നേരെ സ്ട്രൈറ്റ് ആക്കി പിടിച്ചു കൊടുക്കാം. അതായത് തയ്യൽ തുമ്പ് നമ്മുടെ നൈറ്റി തുണിയുടെ മേലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ നിവർത്തി പിടിച്ച ശേഷം നൈറ്റി തുണിയിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു കറക്റ്റായിട്ട് നമ്മുടെ നെക്ക് വിടുത്തെടുക്കുന്ന സമയത്ത് നമ്മളൊരു ഹാഫ് ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ച് മടക്കി അടിക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് നമ്മുടെ നെക്കിൻ്റെ അളവിന് കിട്ടുന്നതാണ്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് പീസ് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചു കൊടുത്ത ശേഷം ആ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഇത് ഇതുപോലെ ക്രോസ് പീസ് നമ്മളിനി ഫ്രണ്ടിലേക്ക് മറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുപോലെ ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്ക് ഇതുപോലെ ക്രോസ് പീസ് വെച്ച് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഔട്ടറിലെ എൻഡ് വശം ഇതുപോലെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ലേസ് കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു ബ്ലാക്ക് കളറിലെ ലേസാണ് എടുത്തിരിക്കുന്നത്. ചെറിയ വീതി കുറഞ്ഞ ലേസാണ്. അപ്പോൾ ഈ ഒരു ലേസ് എന്ത് ചെയ്യാം, ഈ ഒരു ലേസ് ഇതുപോലെ നമ്മുടെ തുണിയുടെ മേലെ ലേസിൻ്റെ പകുതി ഭാഗം വെച്ച് നമ്മുടെ ആ ഒരു ഡിസൈൻ കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമ്മുടെ ലേസിൻ്റെ എൻഡ് വശത്തൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് റൗണ്ടിൽ നമ്മൾ ഇതുപോലെ ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലേസിൻ്റെ കളറും ബാക്കിയൊക്കെ നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ബ്ലാക്ക് കളറിലെ ഡിസൈൻ തുണി എടുത്തുകൊണ്ട് നമ്മൾ ബ്ലാക്ക് കളർ വെച്ച് ഡിസൈൻ ചെയ്തെന്ന് മാത്രം. ഇത് ഇതുപോലെ ലേസ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ലേസ് ഇതുപോലെ പൊങ്ങി നിൽക്കും. അപ്പം പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ലേസിൻ്റെ മറ്റേ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മളെ ആ ഒരു ലേസിൻ്റെ എൻഡ് വശത്തൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള നമ്മുടെ neck design റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു ഡിസൈൻ കൂടെ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ടുള്ള ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ലുക്ക് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു beeds work കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കുറച്ച് ഹാഫ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലൂ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ഓരോ കട്ടൗട്ടിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ചെറിയ ചെറിയ ഡ്രോപ്പ് ആക്കിയിട്ട് നമുക്ക് ഗമ്മിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബീഡ്സ് എന്ത് ചെയ്യുക, ഇതുപോലെ ആ ഒരു സെൻറ്ററിലേക്ക് ബീഡ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഗം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അലക്കിയാലൊന്നും പെട്ടെന്നൊന്നും പോരാത്ത രീതിയിൽ നല്ല രീതിയിൽ സ്റ്റിച്ചായി നിൽക്കും. അപ്പോൾ ഈ ഒരു ബീഡ്സ് വെച്ച ശേഷം നമ്മളൊരു കുറച്ച് നേരം നല്ലപോലെ വെയിൽ കൊള്ളാൻ വേണ്ടി വെക്കണം. ട്വൻറ്റി ഫോർ അവർ വെയിൽ നല്ലപോലെ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നല്ലപോലെ വെയിൽ കൊണ്ട് അത്രയും നല്ല രീതിയിൽ സ്റ്റിക്കായി നിൽക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ ഗമ്മിട്ട ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ഓരോ ബീഡ്സ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു ബീഡ്സ് വെച്ചൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കിനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. നൈറ്റിയുടെ ഫൈനൽ ലുക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.